നമസ്കാരം. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. കേരളവും തമിഴ്നാടും രണ്ടാഴ്ചക്കകം തുടർ നടപടികൾ എടുക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ പുതിയ ഡാം വേണമെന്ന് സുപ്രീം കോടതിയിൽ കേരളം വീണ്ടും ആവർത്തിച്ചു. നിലവിലെ ഡാമിന്റെ പുനഃപരിശോധന നടത്തേണ്ട സമയം കഴിഞ്ഞുവെന്നും കേരളം കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ മേൽനോട്ട സമിതി പരിഹാരം കാണണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കങ്ങൾ പുതിയ മേൽനോട്ട സമിതിക്ക് മുന്നിൽ ഉന്നയിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു പുതിയ മേൽനോട്ട സമിതിയെ നിയോഗിച്ചിരുന്നത്. ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ പുതിയ ഏഴംഗ സമിതിയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതനുസരിച്ച് സമിതിയുടെ ആദ്യത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. കേരള, തമിഴ്നാട് സർക്കാർ പ്രതിനിധികളും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരുവിലെ ഗവേഷണ ഉദ്യോഗസ്ഥനും ഡൽഹിയിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥനും ഏഴംഗ സമിതിയിലെ അംഗങ്ങളാണ്. എന്നാൽ സമിതിയുടെ യോഗത്തിന് ശേഷവും നിർദ്ദേശങ്ങളൊന്നും തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ മേൽനോട്ട സമിതി പരിഹാരം കാണണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. മേൽനോട്ട സമിതിക്ക് തീരുമാനമെടുക്കാനായില്ലെങ്കിൽ ഇടപെടാമെന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. തമിഴ്നാടിന്റെ പ്രവർത്തികൾ കേരളത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുവെന്നും സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. നിരീക്ഷണ സമിതിയുടെ നിർദ്ദേശങ്ങൾ കേരളം പാലിക്കുന്നില്ലെന്നായിരുന്നു തമിഴ്നാട് ഉയർത്തിയ പ്രധാന വിമർശനം. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്നും അറ്റകുറ്റപ്പണിക്ക് സഹകരിക്കുന്നില്ലെന്നുമുള്ള തമിഴ്നാടിന്റെ വാദങ്ങൾ തള്ളിയിരുന്നു കേരളം. സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പുതിയ ഡാം അനിവാര്യമാണ്. എല്ലാ ചെലവും സംസ്ഥാനം വഹിക്കുമെന്ന് Additional Chief Secretary Vishwanath Sinha Advocate G Prakash മുഖേന സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 142 അടിയായി ജലനിരപ്പ് നിലനിർത്താൻ ശ്രമിക്കേണ്ടത് സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമായിരിക്കണം. അറ്റകുറ്റപ്പണിക്ക് വനമേഖലയിലെ മരങ്ങൾ മുറിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് പുതിയ അപേക്ഷ നൽകണം. നേരത്തെ നൽകിയ അപേക്ഷ പര്യാപ്തമല്ല. നവീകരണ പ്രവർത്തനങ്ങൾക്കായി തൊഴിലാളികളെയും ഉപകരണങ്ങളും കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ റോഡ് പര്യാപ്തമാണ്. അവിടെ അറ്റകുറ്റപ്പണി നടത്തേണ്ട സാഹചര്യമില്ല. പെരിയാറിൽ നിരീക്ഷണത്തിന് 2 ബോട്ടുകൾ വേണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് കേരളം നിയമവ്യവഹാരങ്ങൾ നടത്തുന്നതെന്ന് തമിഴ്നാട് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. 25 വർഷത്തെ നിയമവ്യവഹാരത്തിലൂടെ കേരളത്തിന്റെ മുഴുവൻ ശ്രമവും നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. പഴയ ഡാം പൊളിച്ച് പുതിയത് നിർമ്മിക്കാനാണ് കേരളത്തിന്റെ ശ്രമമെന്നും തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ഫെബ്രുവരിയിൽ പറഞ്ഞിരുന്നു.